ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാത്രിയാവുമ്പോൾ കുഞ്ഞി തന്റെ അമ്മയെ വിളിച്ച് അന്നത്തെ വിശേഷങ്ങളൊക്കെ പറയുക. കനി എത്തിയെന്ന് കുഞ്ഞി പറയുമ്പോൾ ഞാൻ കണ്ടെന്ന് ടീച്ചറമ്മ പറയുക. ഇപ്പം മോളിലിരിക്കുന്ന ആള് കണ്ടാലല്ലേ ഞങ്ങൾക്കൊക്കെ കാണാൻ കഴിയൂ എന്ന് വീണ പറയുമ്പോൾ അതത്രേ ഉള്ളൂ, എല്ലാവരുടെ മോളിലും എന്റെ ഒരു കണ്ണുണ്ടെന്നുള്ള ഓർമ്മ വേണം. കനി പുറത്ത് നിൽക്കുക, അതാ ഇപ്പോൾ ഞാൻ വിളിച്ചത്, അവൾ വരുമ്പോൾ ഞാൻ കട്ട് ചെയ്യേ എന്ന് വീണ പറയണ കേട്ട് ടീച്ചറമ്മ അത് സമ്മതിക്കുന്നുണ്ട്. പാർവതി വല്യമ്മ കല്യാണത്തിന് വരില്ലെന്ന് ചോദിച്ചപ്പോഴാണ് അച്ഛന്റെ അമ്മയുടെയും കാര്യം അവൾ പറഞ്ഞത്. ഇത്രയ്ക്ക് ഇമോഷണലായി അവളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാം അമ്മയോട് പറഞ്ഞിട്ടുണ്ടെന്ന് അവൾ എന്നോട് പറഞ്ഞു എന്നൊക്കെ വീണ പറയുമ്പോൾ ചേട്ടന്റെ ചേച്ചിയുടെയും ലോകം രണ്ടാണ്, എല്ലാം അവൾ എന്നോട് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഈ സ്മാർട്ട്നെസ്സും ബഹളമൊക്കെ ഉണ്ടെങ്കിലും ആള് ശരിക്കും ഒറ്റയ്ക്കാ. മോളെ നീ അവളെ ചേർത്ത് പിടിച്ചോണേ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അതേ അമ്മേ, കേട്ടപ്പോൾ എനിക്ക് ശരിക്കും വിഷമായി. ഞങ്ങൾ തീരെ കുഞ്ഞായിരുന്നപ്പോൾ ഉള്ള കാര്യം പോലും അവൾക്ക് നല്ല ഓർമ്മയുണ്ട്. ഞങ്ങളെ രണ്ടാളെയും പൗഡർ ഇട്ട് പൂവൊക്കെ വെച്ച് പൊട്ടൊക്കെ കുത്തി രാധേച്ചി ഒരുക്കിയത് അവൾക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ എല്ലാം മറന്നുപോയി എന്ന് വീണ പറയുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഷാർപ്പും ബ്രൈറ്റും അവളാ എന്ന് ടീച്ചറമ്മ പറയണ കേട്ട് അപ്പോൾ നമ്മളൊക്കെ വെറും പാഴ്, ഉള്ളത് മുഖം നോക്കാതെ പറയണല്ലോ കുഞ്ഞി, നിന്റെ ഒരു കുശുമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ ചിരിക്കുക. കുഞ്ഞിലെ രാധയ്ക്ക് നിങ്ങളോട് വലിയ കാര്യമായിരുന്നു എന്ന് അമ്മ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ മാറിപ്പോവോ എന്ന് വീണ ചോദിക്കണ കേട്ട് ചിലരിങ്ങനെയാ കുഞ്ഞി, വല്ലാതെ അങ്ങ് മാറിപ്പോവും. പിന്നീട് അവൾ ലക്ഷ്മി കുഞ്ഞമ്മ 10 ലക്ഷം കൈമാറിയെന്നും ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞെന്നും പറയുക. സഹോദരിയുടെ കാര്യം കേട്ട ടീച്ചറമ്മ അവളോട് പോലും പറയാതെ ഞാൻ എങ്ങനെ ഇത്ര നാളിരിക്കും എന്ന് സങ്കടത്തോടെ പറയുമ്പോൾ അതിനെന്തെങ്കിലും ഒരു വഴി തുറന്നു കിട്ടുമെന്ന് വീണയും പറയുന്നുണ്ട്. പിന്നീട് വീണയും കനിയും കൂടി നാളെ ഡ്രസ്സ് എടുക്കാൻ പോവുക എന്ന് പറയുമ്പോഴേക്കും ഡോർ തുറന്ന് കനി അകത്തേക്ക് കയറുക. അവൾ റൂമിലേക്ക് കയറുന്നത് കണ്ട വീണ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് പെട്ടെന്ന് ഫോൺ വെക്കുക. അവളുടെ മുഖഭാവം കണ്ട് കനിക്ക് കാര്യം പിടികിട്ടുന്നുണ്ട്. കനി അവളുടെ അടുത്തേക്ക് വന്നടി, നീ എത്ര കട്ടാലും നിന്റെ മുഖത്ത് അത് എഴുതി വെച്ചിട്ടുണ്ടാവും, നിനക്ക് നിൽക്കാനറിയാം. സന്തോഷ് ബ്രോ ആയിരുന്നോ ഫോണില് എന്ന് ചോദിക്കുമ്പോൾ വീണ അതേന്ന് സമ്മതിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വന്നപ്പോൾ എന്തിനാ വെച്ചതെന്ന് ചോദിക്കുമ്പോൾ കോൾ കഴിഞ്ഞപ്പോൾ വെച്ചതാണെന്ന് വീണയും പറയാ. അതൊക്കെ നുണയാ, കല്യാണത്തിന് മുന്നേയുള്ള ഈ ഫോൺ വിളിയും കിസടിയൊക്കെ എല്ലാവർക്കും ഉള്ളതാ, എനിക്കത് വിഷയമൊന്നുമല്ല, ഞാനുണ്ടെങ്കിലും നീ സംസാരിച്ചോ, ഞാനതൊന്നും മൈൻഡാക്കത്തില്ല എന്ന് കനി പറയുമ്പോൾ ഞാൻ വിശ്വസിച്ച് പോടി എന്ന് പറഞ്ഞുകൊണ്ട് വീണ അവളെ പറഞ്ഞേക്കാം. ടീച്ചറമ്മ അവിടെ മുറിയിൽ ആകെ ഭ്രാന്ത് പിടിച്ച പോലെ നടക്കുകയാണ്. കല്യാണത്തിന്റെ തിരക്കും ബഹളവും ഉണ്ടെങ്കിലും ഒന്നിറങ്ങി ചെന്നാൻ പറ്റാത്തതിന്റെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയായിരുന്നു ടീച്ചറമ്മ. അപ്പോഴാണ് മേരിക്കുട്ടി ടീച്ചറുടെ കോൾ വരുന്നത്. മേരിക്കുട്ടി ടീച്ചറോട് ടീച്ചറമ്മ തന്റെ വിഷമം പങ്കുവെക്കുന്നുണ്ട്. വീട് കല്യാണത്തിനൊരുങ്ങുമ്പോൾ എനിക്കൊന്നും കാണാനും വയ്യ, വ്യക്തമായൊന്ന് കേൾക്കാനും വയ്യ, കാതോർത്ത് കാതോർത്ത് ശരിക്കും മടുത്തു മേരി, ഞാനില്ലാതെ എന്റെ കുഞ്ഞിയുടെ കല്യാണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ വിഷമിക്കുമ്പോൾ നീ അതെല്ലാം വിട്, നീ ഇപ്പോൾ ജീവനോടെയുള്ളതാ എന്റെ സമാധാനം. നിനക്ക് കുഞ്ഞിയുടെ കല്യാണത്തിൽ പങ്കെടുക്കണമെന്നുള്ള മോഹമൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷേ നീ ഇല്ലെങ്കിൽ എന്താവുമെന്ന ചിന്തയൊന്നും നിനക്ക് വേണ്ട. നമ്മൾ ആരുമില്ലെങ്കിലും ഈ ലോകത്ത് സംഭവിക്കാനുള്ളതൊക്കെ നടക്കും. എന്റെ സാരസു, നീ ഈ അനാവശ്യ ചിന്തകളൊക്കെ മാറ്റിവെക്ക്. കുഞ്ഞിയുടെ കാര്യത്തിന് എന്തിനു റെഡിയായി നിന്റെ ഏട്ടനുണ്ട്. പിന്നെ ഞാനും ജോണും ഒക്കെ ഇല്ലേ? നിനക്ക് വേണ്ടിയല്ലേ എല്ലാവരും ഓടുന്നത്. നീയൊന്ന് സമാധാനമായിരിക്കെ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോഴേക്കും നിങ്ങളൊക്കെ കൂടെയുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും എനിക്ക് വിവാഹം കൂടാൻ എന്ന് ടീച്ചറമ്മ വീണ്ടും വിഷമത്തോടെ പറയണ കേട്ട് അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാമെന്ന് മേരിക്കുട്ടി ടീച്ചർ സമാധാനിപ്പിക്കുക. അപ്പോഴാണ് മേരിക്കുട്ടി ടീച്ചർ, നിനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ? നാളെ ഞാൻ വരുമ്പോൾ നിനക്ക് എന്താ കൊണ്ടുവരേണ്ടത്? ചക്കയട കൊണ്ടുവരാം, ചക്ക വരട്ടി ഇരിപ്പുണ്ട്, അതും എടുക്കാം. പിന്നെ നിനക്കിഷ്ടപ്പെട്ട കറുത്തൽവ ഇല്ലേ, അതും വാങ്ങിക്കാം എന്ന് ചോദിച്ചോണ്ടുള്ള മേരിക്കുട്ടി ടീച്ചറുടെ സ്നേഹം കണ്ട് നിനക്കിതൊന്ന് ചോദിക്കാനെങ്കിലും തോന്നിയല്ലോ, ഇടയ്ക്ക് കല്ലും കുഞ്ഞും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും എന്ന് ടീച്ചറമ്മ പറയുക. മേരിക്കുട്ടി ടീച്ചർ അപ്പോൾ ജോണിന് മുന്നേ വന്ന ഒരു വിവാഹാലോചനയെ പറ്റി പറയുന്നുണ്ട്. അവന്റെ കൂടെ പഠിച്ച കുട്ടി തന്നെയാ. അവൾ ഒറ്റ മോളായതുകൊണ്ട് ദത്ത് നിൽക്കുന്നത് പോലെ വേണമെന്ന്. അവൻ ആ കുട്ടിയെ വലിയ ഇഷ്ടാ. പക്ഷേ ഞാൻ ഒറ്റയ്ക്കാവുമെന്ന് കരുതി അവൻ ആ കല്യാണം വേണ്ടാന്ന് വെച്ചു. ഡൽഹിയിൽ നേരത്തെ കിട്ടിയ ജോലിയും അവൻ എന്നെ കരുതിയല്ലേ വേണ്ടാന്ന് വെച്ചത്. എനിക്കാണെങ്കിൽ ഈ നാട് വിട്ട് വേറെ ഒരിടത്തും പോവാൻ കഴിയില്ല. എനിക്ക് വേണ്ടി മാത്രം ജീവിച്ച് അവന്റെ ജീവിതം വേറൊരു വിധത്തിലായി പോകുമെന്നുള്ള പേടിയായിപ്പോ. എനിക്കതോർത്ത് വല്ലാത്ത ആദിയാ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ, മോൻ കൂടെയുള്ളതാണോ നിന്റെ വിഷമം എന്ന് ടീച്ചറമ്മ ചോദിക്കണ കേട്ട്, വേറൊരു വിവാഹം പോലും കഴിക്കാതെ ഞാൻ അവന് വേണ്ടിയാ ജീവിച്ചതെന്നുള്ള ബോധ്യം അവന്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്. പ്രതീക്ഷിക്കാതെ അച്ചായം പോയപ്പോൾ നിങ്ങളെല്ലാം കൂടി എന്റെ കൂടെ നിന്നൊരു നിൽപ്പുണ്ടല്ലോ എന്റെ മുറിവ് ഉണക്കാനായിട്ട്. അതുകൊണ്ടാ മേരിക്കുട്ടി ഇപ്പോഴും ഇങ്ങനെ ജീവിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് മേരിക്കുട്ടി ടീച്ചർ വിങ്ങി കരയുക. അപ്പോഴേക്കും കാറിന്റെ ശബ്ദം കേട്ട് ജോൺ എത്തിയെന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ കോൾ വെക്കുക. ജോൺ എത്തുമ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി സങ്കടത്തോടെ ഇരിക്കുന്ന മേരിക്കുട്ടി ടീച്ചറെ കണ്ട് എന്തു പറ്റി, ആരോടെങ്കിലും ഫോണിൽ സെന്റി അടിച്ചോ? സരസ്വതി ടീച്ചറോടല്ലാതെ ഈ സെന്റി പരിപാടി ഉള്ളതല്ലല്ലോ എന്ന് ജോൺ ചോദിക്കുമ്പോൾ, ഞാൻ വീണയോട് സംസാരിച്ചതായിരുന്നു, ഓരോന്നോർത്തോർത്ത് കരഞ്ഞതാ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ ജോൺ മേരിക്കുട്ടി ടീച്ചറുടെ അടുത്ത് വന്നിരുന്ന് ഓരോന്ന് പറഞ്ഞ് ആ വീണയെ കൂടി കരയിപ്പിക്കല്ലേ എന്ന് ജോൺ പറയുമ്പോൾ, ഞാൻ കരയിപ്പിച്ചതല്ലടാ, ഞാൻ കരഞ്ഞതാ എന്ന് മേരിക്കുട്ടി ടീച്ചറുടെ മറുപടി കേട്ട് ജോൺ പൊട്ടിച്ചിരിക്കുമ്പോൾ, ഞാൻ കരയുമ്പോൾ നീ ചിരിക്കുന്നോ, നല്ല ആളാണല്ലോ നീ എന്ന് പറഞ്ഞുകൊണ്ട് മേരിക്കുട്ടി ടീച്ചർ പരിഭവിക്കുമ്പോൾ ജോൺ ടീച്ചറുടെ മടിയിൽ തലവെച്ച് കിടക്കുക. ഇത് കണ്ട് മേരിക്കുട്ടി ടീച്ചർ അവനെ സ്നേഹത്തോടെ തലോടുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ തന്നെ മേരിക്കുട്ടി ടീച്ചറും ജോണും കൂടി കയ്യിൽ പലഹാരപ്പൊതി ഒക്കെയായി ടീച്ചറമ്മയുടെ വീട്ടിലെത്തുക. മേരിക്കുട്ടി ടീച്ചറെ കാണുന്ന വല്യമാമ സന്തോഷത്തോടെ രാവിലെ തന്നെ എത്തിയല്ലോ ടീച്ചറെ, സന്തോഷായി, ഇനി അകത്തെ കാര്യങ്ങളൊക്കെ മുറയ്ക്കങ്ങ് നടന്നോളും എന്ന് പറയുമ്പോൾ എന്നാ ഞാൻ അകത്തോട്ട് നിൽക്കാം എന്ന് പറഞ്ഞ് ടീച്ചർ പോവാനൊരുങ്ങുമ്പോഴാണ് വല്യമ്മ ടീച്ചറുടെ കയ്യിലെ പലഹാര പൊതികളൊക്കെ കാണുന്നത്. കുറേ പൊതികളൊക്കെ ഉണ്ടല്ലോ ടീച്ചറിന്റെ കയ്യിൽ, കുഞ്ഞിക്കായിരിക്കുമല്ലേ എന്ന് വല്യമ്മാമ ചോദിക്കണ കേട്ട്, കൊച്ചുങ്ങൾ വീട്ടിൽ നിന്ന് പോണ മുന്നേ തന്നെ അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ കൊടുക്കണ്ടേ? അത് കേൾക്കുമ്പോൾ വല്യമ്മ സങ്കടത്തോടെ അത് വേണം, പക്ഷേ ഇതൊന്നും വേറെ ആരും ഓർക്കുന്നില്ലല്ലോ ടീച്ചറെ എന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കുമ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചർ അകത്തേക്ക് ചെല്ലുക. വല്യമ്മാമ ജോണിനെ വിളിച്ച് കൈവരിയിലിരുത്തുമ്പോൾ ജോൺ റെജി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. റെജിയും നാട്ടിൽ നിന്ന് വന്ന സുഹൃത്തായ കുട്ടിച്ചനും കൂടി ടൗണിൽ പോയെന്ന് വല്യമ്മാമ പറയാ. ഞാൻ മുന്നേ കണ്ടിട്ടുണ്ടെന്ന് ജോൺ പറയുമ്പോൾ എന്തിനു നമ്മുടെ കൂടെ നിൽക്കും കുട്ടിച്ചൻ, അവൻ നമ്മളൊന്നും വിചാരിക്കുന്ന പോലെയല്ല, കരുത്തനാ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എന്നൊക്കെ വല്യമ്മാമ ആ കുട്ടിച്ചനെ കുറിച്ച് റെജിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അവിടെ വീണയുടെ റൂമിൽ കനിയും കലവും തലയിണയുമായി തല്ലുകൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് മേരിക്കുട്ടി ടീച്ചർ അങ്ങോട്ട് ചെല്ലുന്നത്. മേരിക്കുട്ടി ടീച്ചർ കൊണ്ടുവന്ന പലഹാരങ്ങൾ എങ്ങനെയെങ്കിലും ടീച്ചറമ്മയുടെ കയ്യിലെത്തിക്കണമല്ലോ. ടീച്ചർ വീണയുടെ അടുത്ത് കട്ടിലിൽ ചെന്നിരുന്ന് പലഹാര പൊതിയും ഒക്കെ വെച്ചിട്ട് ചക്കടയും ചക്ക വരട്ടിയും കറുത്ത ഹൽവയും കാ വറുത്തതും പിന്നെ കുറച്ച് സ്നാക്സും ഉണ്ട്, എല്ലാവരും കൂടി എടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് വീണയ്ക്ക് കൊടുക്കുമ്പോൾ എല്ലാം ചെറിയമ്മയുടെ ഫേവറേറ്റ് സാധനങ്ങളാണല്ലോ എന്ന് കനി സംശയം ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചർ വീണയുടെ രഹസ്യമായി എനിക്ക് സരസുവിനെ ഒന്ന് കാണണമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും അത് കാണുന്ന കനി ഇതെന്താ ഇത്ര വലിയ സീക്രട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. കല്യാണ പെണ്ണിനോട് പറയണമെന്ന സീക്രട്ടൊന്നും കൊച്ചു പിള്ളേർ കേൾക്കണ്ട എന്ന് മേരിക്കുട്ടി ടീച്ചർ ഒച്ച വയ്ക്കുന്നതിനിടയ്ക്ക് കല്ലു ടീച്ചറെ മോളിലാക്കുമെന്ന് വീണ രഹസ്യമായി പറയുന്നുണ്ട്. എന്നിട്ട് വീണയാ പലഹാര പൊതിയെല്ലാം പെറുക്കിയെടുത്ത് കല്ലുവിനെ കൊടുത്ത് കല്ലുസേ ഇതെല്ലാം കാവ്യക്കും ഋതുക്കുട്ടനും പോയി കൊണ്ടു കൊടുക്ക് എന്നും പറഞ്ഞ് അവളെ വിടുമ്പോൾ കല്ലു എണീറ്റ് ടീച്ചർ വാ, ടീച്ചർ തന്നെ കൊണ്ടു കൊടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് മേരിക്കുട്ടി ടീച്ചറെ വിളിച്ചോണ്ട് പോവുക. മാമ അപ്പോഴും കുട്ടിച്ചന്റെ കഥ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ. കുട്ടിച്ചന്റെ കുടുംബത്തിലെ എല്ലാവരും അവശേഷിക്കാതെ ഒരു ഉരുൾപൊട്ടലിൽ പോയതാ. ഇവനും പോയിന്ന് തന്നെ അന്ന് കരുതിയത്. 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു കുഴിന്ന് ഇവൻ അങ്ങ് കയറി വന്നു. ആ കാലം തൊട്ട് അവൻ എൻ്റെ കൂടെയുണ്ട്. ഇതൊക്കെ കേട്ടോണ്ടിരുന്ന ജോണും ഞാൻ ഇത്രയ്ക്കൊന്നും അങ്ങ് കരുതിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ ഇരിക്കുക. അപ്പോഴാണ് വലിയമ്മ കല്യാണ സദ്യയെക്കുറിച്ചൊക്കെ പറയുന്നത്. കല്യാണ സദ്യക്കുള്ള പച്ചക്കറിയൊക്കെ അങ്ങ് മുത്താർ മലയിൽ നിന്ന് തന്നെയാണ് കൊണ്ടുവന്നത്. നല്ല പച്ചക്കറിയായാൽ തന്നെ സദ്യ നന്നാവൂ. ധാരാളിത്തം കാണിച്ച് ഭക്ഷണം വേസ്റ്റാക്കുന്നത് എനിക്കൊട്ടും പിടിക്കില്ല. അത് കർഷകന്റെ വിയർപ്പല്ലേ എന്ന് വല്യമ്മാമ പറയുമ്പോൾ അത് ശരിയാ. ഓരോ കല്യാണത്തിനും കുഴിച്ചു മൂടുന്ന ഭക്ഷണത്തിന്റെ അളവ് അതിഭീകരാണ് എന്നൊക്കെ അവർ സിറ്റൗട്ടിൽ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മുടെ കല്ലുവും മേരിക്കുട്ടി ടീച്ചറും കൂടി മുകളിലേക്ക് പോവാനായി വരുന്നത്. ആരും കാണാതെ എങ്ങനെയെങ്കിലും മേരിക്കുട്ടി ടീച്ചറെ കല്ല് മുകളിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. റൂമിലെത്തുന്ന മേരിക്കുട്ടി ടീച്ചർ സരസുവിന് താൻ കൊണ്ടുവന്ന ഓരോ പലഹാരങ്ങളും കവറിൽ നിന്നെടുത്ത് കൊടുക്കുകയാ. എന്തുവാ ഇതൊക്കെ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ നിനക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ട്, ഇഷ്ടമാണെന്നും പറഞ്ഞ് ഇത് മുഴുവൻ ഞാൻ എങ്ങനെയാ കഴിക്കുക? നീ കഴിച്ചിട്ട് ബാക്കിയുള്ളതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കെന്ന് ഒരു ബോധവുമില്ലാതെ പറയണ കേട്ട് ആ ബെസ്റ്റ് ഫ്രിഡ്ജ് ഇവിടെ ആര് കൊണ്ട് വെച്ചേക്കുന്നു? എസിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒക്കെ ഇട്ട് ഞാനിവിടെ സുഖജീവിതം നയിക്കുകയാണല്ലോ ടീച്ചറമ്മ പറയുമ്പോൾ അയ്യോ സോറി, ഞാനത് ഓർത്തില്ല എന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. എന്നിട്ടൊരു കഷ്ണം കറുത്തൽവ എടുത്ത് നിനക്ക് ഇഷ്ടമുള്ള കറുത്തൽവ തിന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മയുടെ വായ വെച്ച് കൊടുക്കുമ്പോൾ സൂപ്പറാണെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അപ്പോഴാണ് മേരിക്കുട്ടി ടീച്ചർ നിനക്ക് ആ കഥ ഓർമ്മയുണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. ജോണിനെ 5 മാസം പ്രഗ്നൻ്റ് ആയപ്പോഴല്ലേ അച്ചായൻ അങ്ങ് പോയത്. പിന്നെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അന്ന് എൻ്റെ കൂടെ നീ നിന്നൊരു നിൽപ്പുണ്ടല്ലോ. അന്ന് കോഴിക്കോട്ടുനിന്നും കണ്ണൂരിന്നും ഒക്കെ നീ എനിക്ക് പലഹാരങ്ങൾ എത്തിച്ച് തന്നിട്ടുണ്ട് എന്ന് സങ്കടത്തോടെ മേരിക്കുട്ടി ടീച്ചർ പറയണ കേട്ട് അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ വേണ്ടത്, നീ എന്തിനാ ഇതൊക്കെ ഇങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് കേട്ട് മേരിക്കുട്ടി ടീച്ചർ പരിഭവത്തോടെ എനിക്കിപ്പോൾ അതൊന്നും പറയാനും അവകാശമില്ലേ എന്ന് ചോദിക്കണ കേട്ട് ടീച്ചറമ്മ മേരിക്കുട്ടി ടീച്ചറെ ചേർത്ത് പിടിച്ച് നീ എൻ്റെ ഉടപ്പിറന്നോളല്ലേ, നിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ എനിക്കും അവകാശമില്ലേ? എപ്പോഴും ഇങ്ങനെ പൊലിപ്പിച്ച് പറയുന്നത് എന്തിനാ? ഞാൻ എന്തോ മലമറിച്ച പോലെ. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് സരസു പറയണ കേട്ട് അന്ന് നീ കൊടുത്ത സ്നേഹവും മധുരവും കാരണം ജോൺ ഇപ്പോഴും എന്നോട് ഒട്ടി നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മേരിക്കുട്ടി ടീച്ചർ വീണ്ടും കരയുക. നീ ഇവിടെ ഈ ഇരുട്ടിൽ ഒറ്റയ്ക്കായി പോകുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള വിഷമ എനിക്ക് എന്ന് മേരിക്കുട്ടി ടീച്ചർ വീണ്ടും പറയുമ്പോൾ നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഭഗവാൻ ഇവിടം വരെ കൊണ്ടെത്തിച്ചില്ലേ കാര്യങ്ങളെ, ഇനിയും എന്തെങ്കിലും വഴി കാണിച്ചു തരും, നീ ധൈര്യമായിട്ടിരിക്കണ്ട മേരിക്കുട്ടി എന്നും പറഞ്ഞുകൊണ്ട് മേരിക്കുട്ടി ടീച്ചർക്കും പലഹാരം വായിൽ വെച്ച് കൊടുക്കുക. പിന്നീട് കാണിക്കുന്നത് സന്തോഷിൻ്റെ പോറ്റിമാമൻ എന്തോ ഇടങ്കോൽ പരിപാടിയുമായി ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് വരുന്നതാണ്. സിറ്റൗട്ടിൽ തന്നെ വല്യമാമയും മേരിക്കുട്ടി ടീച്ചറും ജോണും കനിയും വീണയും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. വല്യമാമ പോറ്റിമാമനെ സ്വീകരിച്ചിരുത്തുന്നുണ്ട്. പോറ്റിമാമൻ വല്യമാമയുടെ ആരോഗ്യകാര്യങ്ങളെപ്പറ്റി ചോദിക്കുമ്പോൾ കാലിൻ്റെ വേദനയൊന്നും കുറവില്ല, കല്യാണത്തിൻ്റെ തിരക്കിലായതുകൊണ്ട് ഞാൻ അതൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പോഴേക്കും വീണ ചായ എടുക്കട്ടെ, പഞ്ചസാര ഇടണമെന്ന് ചോദിക്കുമ്പോൾ ആയിക്കോട്ടെ, കടുപ്പവും മധുരവും കൂട്ടിയേ ഞാൻ കുടിക്കാറുള്ളൂ, അല്ലാതെ വല്ല വാട്ടവെള്ളവും കുടിച്ചിട്ട് വല്ല കാര്യവും ഉണ്ട്. അപ്പോൾ ഇത്രയും പ്രായമായിട്ട് ഷുഗറൊന്നും ഇല്ലേ എന്ന് വല്യമാമ ചോദിക്കുമ്പോൾ ഞാൻ ഇതുവരെ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒന്നും നോക്കിയിട്ടില്ല. അപ്പോഴേക്കും വീണ കനിയെ വിളിച്ചോണ്ട് ചായ എടുക്കാനായി പോകുന്നുണ്ട്. കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ എന്തായി എന്ന് പോറ്റിമാമനോട് വല്യമാമ ചോദിക്കുക. എല്ലാം നന്നായി തന്നെ പോകുന്നു, കണ്ടറിഞ്ഞ് കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാനവിടെ ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ശ്രദ്ധിക്കണം, കണ്ണു തെറ്റിയ എല്ലാം കുഴയും, അതാ ഇപ്പോൾ അവിടുത്തെ സ്ഥിതി എന്ന് പോറ്റിമാമൻ പറയുമ്പോൾ ഇപ്പോഴത്തെ കല്യാണങ്ങൾക്കൊന്നും കാരണന്മാർക്ക് വലിയ റോളൊന്നുമില്ല.
കാരണവന്മാർ ചെയ്യുന്ന ജോലികളൊക്കെ ഇവന്റ് മാനേജർമാർ ചെയ്യും എന്ന് വല്യമാമൻ പറയുമ്പോൾ അത് വാസ്തവം, എന്നാലും ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത് എന്ന് പോറ്റിമാമൻ ചോദിക്കുമ്പോഴേക്കും വീണയും കനിയും ചായയും പലഹാരവുമായി വരിക. വല്യമാമ ചായ കുടിച്ചു നോക്കിയിട്ട് ഇനി അങ്ങോട്ട് വരാനുള്ള പെങ്കച്ചായുണ്ട്, എല്ലാം നമുക്ക് തുറന്ന് പറയാലോ. പോറ്റിമാമന് കുറച്ചുകൂടൊക്കെ കടുപ്പവും മധുരവും ആവാം എന്ന കടുപ്പം കൂട്ടിയെടുക്കട്ടെ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. ഇതിപ്പോ കുഴപ്പമില്ല, വീട്ടിൽ വരുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി അയാൾ പറയുമ്പോഴേക്കും ഇത്രയും മധുരം കൂട്ടുന്നുണ്ടെങ്കിലേ ഷുഗർ ഉറപ്പായും കാണും എന്ന് വല്യമാമ സംശയം പറയുമ്പോൾ ഉണ്ടാവട്ടെ, ഇഷ്ടമുള്ളത് കഴിച്ച് ഇഷ്ടം പോലെ ജീവിക്കണമെന്നാണ് എന്റെ ജീവിതശാസ്ത്രം എന്നും പറഞ്ഞോണ്ട് പോറ്റിമാമൻ തന്റെ ഇടങ്കോൽ പരിപാടി തുടങ്ങുക. ഞാൻ ഇന്നലെയാ ഇവിടത്തെ കത്ത് കണ്ടത്, അതില് കൊച്ചിന്റെ തന്തപ്പടിയുടെ പേര് വെച്ചിട്ട് അങ്ങനെയൊരു ബന്ധമില്ല, അതുകൊണ്ടാ വെക്കാതിരുന്നത് എന്ന് വല്യമാമ പറയുമ്പോ എന്നാലും കൊച്ചിന്റെ അച്ഛൻ അച്ഛൻ തന്നെയല്ലേ, ഇവിടുത്തെ കത്ത് കണ്ട ബന്ധുക്കൾക്കൊക്കെ ഒരു തൃപ്തികേട് എന്ന് പോറ്റിമാമൻ പറയണത് കേട്ട് ടെൻഷനോടെ ദേഷ്യം പിടിച്ചിരിക്കുന്ന വീണയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.